അസ്സലാമലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ നമ്മളിന്നൊരു ചെറിയ യാത്ര പോയിട്ട്, യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റലും ഉണ്ടായിരുന്നു, പിന്നെ ഇവിടുത്തെ മാമാടെ വീട്ടിലേക്കും കൂടെ കേട്ടോ. അപ്പോൾ അറബി അറപ്പിച്ച് ഹോസ്പിറ്റലിൽ പോയി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഞാനും മാമിയും കുട്ടികളും വണ്ടിയിലിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഹോസ്പിറ്റലൊക്കെ കാണിച്ച് മാമാടെ വീട്ടിലൊക്കെ പോയി ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴി കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഇതാ തിരിച്ചു പോരുകയാണ്. അപ്പോൾ അവരെ വീട്ടിൽ പോയ വിശേഷം കേൾക്കണ്ട. വിശേഷം എന്ന് പറഞ്ഞാൽ അവരെ വാപ്പ ഒരു ഭാഗം ഒരു സൈഡ് പറ്റ തളർന്ന് കിടപ്പിലാണ്. സംസാരിക്കാനോ ഫുഡ് കഴിക്കാനോ ഒന്നിനും പറ്റൂല കേട്ടോ. അവരും കിടപ്പത്തിൽ മാത്രമാണ്. ഇതിൻ്റെ മാമ, ഇവിടുത്തെ മാമാടെ ഉമ്മ, അത് നമ്മൾ വിചാ ഞാൻ വിചാരിച്ചിരുന്നത് എന്തായിരുന്നോ, ഇവിടുത്തെവർക്കാണ് ഇത്ര നല്ല സ്നേഹം നല്ല സ്വഭാവം എന്നൊക്കെ കേട്ടോ. അപ്പം അവിടുന്ന് കിട്ടിയതാണ് ഈ മാമാക്ക് സ്വഭാവം. അയ്യോ, അവിടെ പോയപ്പോൾ കേൾക്കണ മക്കളെ, എന്താണ് സ്വഭാവം വെച്ചിട്ട് അതിൻ്റെ ഉമ്മാൻ്റെ സ്വഭാവം. നമുക്ക് പിന്നെ നമ്മൾ ചെന്നത് നമ്മളെ കെട്ടിപ്പിടിച്ചണു, ഉമ്മ തരുന്നു, സലാം പറയണു, എന്തൊക്കെയാണ് കാട്ടണ്ട അവർക്ക് തന്നെ അറിയില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ ഞമ്മക്ക് എനിക്ക് ഇപ്പം ഇനിയിപ്പോൾ അവരെന്ത് ചെയ്താലും ഞമ്മക്കൊരു ചെറിയൊരു അകൽച്ച അകൽച്ച എന്ന് പറയാൻ അങ്ങനെയല്ല കേട്ടോ. കാരണം നമ്മളവരെ ജോലിക്കാരത്തിയാണ്. ഞാൻ എപ്പം എല്ലാ വീഡിയോയിലും പറയണ തന്നെ അത്, നമ്മളവരെ ജോലിക്കാരത്തിയാണ്. അപ്പോൾ അവർ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു എനിക്കെന്തോ ഒരു സന്തോഷമാണോ സങ്കടമാണോ ഇടങ്ങാറ് എന്താണെന്നൊന്നും എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു ഫീലാണ് നമുക്ക്. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ടൊരു പാത്രത്തിൽ നിന്ന് കഴിച്ചു കേട്ടോ. ഇന്ന് ഞാൻ എനിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റിയില്ല. അവർ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു, അവരെ വീട്ടിലുള്ളവരുണ്ടായിരുന്നു. ഞങ്ങളിവിടുന്ന് പോയത് ഞാനും ഇവിടുത്തെ മാമ, പിന്നെ എൻ്റെ അറബി, അതിൻ്റെ ഭാര്യ, കുട്ടികൾ, ഞങ്ങളെല്ലാവരും പോയത്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. പക്ഷേ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോരാ യാത്രയൊക്കെ പറഞ്ഞ് പോരാൻ നേരത്ത് മാമാനോ മാമ അതിൻ്റെ വാപ്പാനോട് യാത്ര പറഞ്ഞപ്പോണ്ട് ഒരു കരച്ചിൽ. അതിന് ഉള്ളിൽ ബോധമുണ്ട്, ഉള്ളിൽ ഇതുണ്ട്, ബോധമുണ്ട് കേട്ടോ. പക്ഷെ പുറത്തേക്ക് അതിനൊരു കൈ മാത്രമേ ഇളകുള്ളൂ. ഓ സൗണ്ട് ഉണ്ടാക്കി കരഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി കണ്ടപ്പോൾ. കാരണം അതിൻ്റെ ഒരവസ്ഥയെ ഒരു വർഷത്തിൻ്റെ മേലെ ഇത്ര കിടപ്പിലാണ്. പക്ഷെ ഐറ്റങ്ങളൊക്കെ സ്വഭാവമായിട്ട് അവരൊക്കെ പഠിച്ചവൻ കാക്കും. കാരണം അത്രയും നല്ല സ്വഭാവമാണ് അവർക്ക്. മുതലുണ്ട് എന്നുള്ള അഹങ്കാരം ഒന്നുമില്ല കേട്ടോ. നല്ല അത്യാവശ്യം ഹൈ പാർട്ടിക്കാരാണ്. വീടൊക്കെ കാണുന്ന പോലെ കൊട്ടാരം പോലെ ഒന്നുമില്ല, അടിപൊളി വീടും അയക്കുള്ള ആൾക്കാരും അടിപൊളി സ്വഭാവം. അപ്പം ഞങ്ങൾ ഒക്കെ കഴിഞ്ഞിട്ട് പോന്നു. ഇതാ പോന്നിട്ട് നമ്മൾ നമ്മളെ നാട്ടിലെത്താനായി. നമ്മളെ നാട്ടിലല്ല കേട്ടോ, ഇവിടെ ഇവിടെ ഷിപ്പ് ഇറങ്ങാനായി. ഷിപ്പിൽ യാത്ര പിന്നെ പറയണ്ട.